ഞാൻ ഇസ്മായിൽ കാലിക്കേറ്റ് അപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ ഗിയർ ചില സമയങ്ങളിൽ നമുക്ക് വീഴുന്നില്ല അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ നമുക്ക് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൽ കുടുങ്ങി പോകുക അല്ലെങ്കിൽ ടൈറ്റായി വരുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ വീഴുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് നമുക്ക് വരാറുണ്ട് അപ്പോൾ അതിന് ചെറിയൊരു ടിപ്സ് അപ്പോൾ നിങ്ങൾക്ക് മരുന്നൊന്നും ഷെയർ ചെയ്യാം അപ്പോൾ ബ്ലോക്കിലെല്ലാം കുടുങ്ങിയിട്ട് നമ്മൾ വാഹനം പെട്ടെന്ന് നമ്മൾ നമ്മളെ വാൻ്റെ ബ്രേക്കും ക്ലച്ചും അമർത്തി നിർത്തിയതിന് ശേഷം നമ്മൾ എന്തായാലും എല്ലാവരും ഫസ്റ്റ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടും ഈ ഇടുന്ന സമയത്ത് നമ്മൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് കിയർ ഇട്ടപ്പോൾ വീഴുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് വന്നാൽ നമുക്ക് ചെറിയ ടിപ്സ് ഒന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെന്ത് ചെയ്യാ ജസ്റ്റ് ഒന്ന് ചെയ്യുക നമ്മൾ ഈ റിവേഴ്സ് ഗിയറിലേക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ഇടുകയും പെട്ടെന്ന് തന്നെ നമ്മളെന്ത് ചെയ്യുക അവിടെ നിന്ന് പെട്ടെന്ന് മാറ്റി കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് വാഹനത്തിൻ്റെ ഗിയർ പെട്ടെന്ന് മാറുന്നതായിരിക്കും അപ്പോൾ നമ്മൾ ആ ഒരു ടിപ്സ് നമ്മൾ നമ്മൾക്കൊന്ന് വീഴ്ച നോക്കാം നമ്മളെന്ത് ചെയ്യുക ഫസ്റ്റ് ഗിയർ നമ്മൾ ബ്ലോക്കിൽ വന്ന് എടുക്കുന്ന എടുത്ത സമയത്ത് വീഴുന്നില്ല അപ്പോൾ പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്ക് ആകുന്നുണ്ട് അപ്പോൾ നമുക്ക് വീഴുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ നമ്മളെന്താ പെട്ടെന്ന് തന്നെ നമ്മളെന്ത് ചെയ്യുക ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ഗിയറിലേക്ക് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി വണ്ടിയുടെ ക്ലച്ച് പൊന്തിക്കരുത് കാരണം വണ്ടി പുറകോട്ട് പോകും നമ്മൾ ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ഗിയറിലേക്ക് ഇങ്ങനെ തട്ടിയതിന് ശേഷം ഒന്ന് കുലുക്കി പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുകയും നമുക്ക് സുരക്ഷിതമായിട്ട് വണ്ടി മുന്നോട്ട് എടുക്കാൻ പറ്റുന്നതാണ് ഇനി ഇങ്ങനെയും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഗിയർ വീഴുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നുണ്ട് നമ്മൾ എന്തെയ്യാ നമ്മുടെ വാൻ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് നമ്മൾ ക്ലച്ച് അമർത്തി പിടിച്ചുകൊണ്ട് അമർത്തിപ്പിഴിച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക ഒന്നുകൂടെ നമ്മൾ ക്ലച്ച് അമർത്തിക്കൊണ്ട് റിവേഴ്സ് ഗിയറിലേക്ക് ഇടുകയും എന്നിട്ട് മറ്റൊന്ന് എന്ത് ചെയ്യുക നമ്മളൊന്ന് ഒന്ന് ക്ലച്ച് ചെറുതായിട്ട് ഒന്ന് പ്രെസ് ചെയ്ത് കൊടുത്തത് തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് എടുക്കുന്ന ഫസ്റ്റ് ഗിയർ വീഴും അപ്പോൾ ഈ ഫസ്റ്റ് ഗിയർ നമ്മൾ വീഴുന്നില്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ എന്തെയ്യാ നമ്മൾ എഞ്ചിനൊന്ന് ഓഫ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക നമ്മൾ റിവേഴ്സ് കീറിലേക്ക് ജസ്റ്റ് ഒന്ന് തട്ടിക്കുക റിവേഴ്സ് കീറിലേക്ക് നട്ടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക ഫസ്റ്റ് കീറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാനം ശരിയായ രീതിയിൽ മറ്റ് ഗിയറുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഓക്കെ